എൻ്റെ പേര് മേഴ്സി മത്തായി. ഞാൻ കോട്ടപ്പുറം രൂപത കുഞ്ഞിത്തൈ ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ ഇരുപത്തേഴാം തീയതിയാണ് ഉടമ്പടി എടുത്തത്. എൻ്റെ മകൾ മൂത്ത മകൾ പറഞ്ഞിട്ടാണ് ഞാൻ ഉടമ്പടി എടുത്തത്. അവളെന്നെ ഒരുപാട് നിർബന്ധിച്ചിട്ടാണ് ഞാൻ വന്ന് ഉടമ്പടി എടുത്തത്. എൻ്റെ അടുത്തുള്ള ചേച്ചിയാണ് എന്നെ ഇവിടെ കൊണ്ടുവന്നത്. എനിക്ക് ഞാൻ മാതാവിനോട് ആറ് കാര്യങ്ങൾ നിയോഗത്തിൽ വെച്ചിരുന്നു. അഞ്ച് കാര്യങ്ങൾ എനിക്ക് അമ്മ മാതാവ് സാധിച്ചു തന്നു. മുപ്പത് വർഷമായിട്ട് എനിക്ക് കുടിവെള്ള കണക്ഷൻ ഉണ്ടായിരുന്നില്ല. ഞാൻ മെയിൻ റോട്ടിൽ ഇരുന്നൂറ്റമ്പത് മീറ്റർ ദൂരത്ത് പോയിരുന്നു വെള്ളം എടുത്തുകൊണ്ടിരുന്ന വെച്ചാൽ. ഒരു ദിവസം ഞാൻ വെള്ളം എടുക്കാൻ ചെല്ലുമ്പോൾ അവിടെ പൈപ്പില്ല. അപ്പം ഞാൻ മെമ്പറോട് വിളിച്ച് ചോദിച്ചു, എന്താണ് ഇവിടെ പൈപ്പില്ലല്ലോ, പൈപ്പ് അവിടെ കാണുന്നില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, വീട്ടിലേക്ക് കുടിവെള്ള കണക്ഷൻ എടുക്കുക, എല്ലാവരും കുടിവെള്ള കണക്ഷൻ വീട്ടിലേക്ക് എടുക്കുകയാണ്. അപ്പം ഞാൻ അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞു, പൈപ്പ് ഇടണമെങ്കിൽ ഇരുപത്തയ്യായിരം രൂപ ചിലവ് വരും, കൺസെൻറ്റ് കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്, അതിനും ഞാൻ പൈസ കൊടുക്കേണ്ടി വരും. നമ്മൾക്ക് വീട്ടിലേക്ക് അത്രക്ക് ദൂരം എടുക്കാനുള്ള പൈസയോ അതിനുള്ള കാര്യമോ ഒന്നും എനിക്ക് എൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല. ഞാൻ വേഗം അടുത്തുള്ള വീട്ടിലെ തൊട്ടടുത്തുള്ള വീട്ടിൽ നിന്ന് ഞാൻ പറഞ്ഞു, എനിക്ക് കുടിവെള്ളമായിട്ട് എനിക്ക് കുടിക്കാനായിട്ട് അല്ലെ വീട്ടിലെ ആവശ്യത്തിനായിട്ട് എനിക്ക് കുറച്ച് വെള്ളം തരണം എന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, അത് അത്രക്കങ്ങോട്ട് സാധിക്കൂല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, പകുതി പൈസ ഞാൻ കൊടുത്ത് തരാം, പൈസ ആവണേൻ്റെ പകുതി പൈസ ഞാൻ തരാം എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, അതൊന്നും ശരിയാവില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ അപ്പുറത്ത് അടുത്തെൻ്റെ അപ്പുറത്തുള്ള വീട്ടിൽ ചെന്നിട്ട് ഞാൻ പറഞ്ഞു, എനിക്ക് പൈപ്പ് ഇങ്ങനെ എടുത്തു പോയി, എനിക്ക് വെള്ളം കുടിക്കാനായിട്ട് കിട്ടാനൊരു മാർഗ്ഗമില്ലെന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, നിങ്ങളാവശ്യത്തിനുള്ള വെള്ളം എടുത്തോ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, പൈസ വേണ്ടിയപ്പാ, പൈസ എങ്ങനെയാണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, വേണ്ട പൈസ ഒന്നും വേണ്ട, നിങ്ങൾക്ക് ആവശ്യമുള്ള അത്ര വെള്ളം വീട്ടിൽ വന്ന് എടുത്തോ എന്ന് പറഞ്ഞു. എന്നിട്ട് ഞങ്ങൾക്ക് ഒരു പ്രാവശ്യം പഞ്ചായത്തിൽ നിന്ന് തന്നെ ചിലവിൽ എനിക്ക് വീട്ടിലേക്ക് പൈപ്പ് പൊതു ടാപ്പ് പോലെ ഇട്ട് വീട്ടിലേക്ക് തന്നു. പിറ്റേ ദിവസം തന്നെ അതവർ വേറെ കേസ് ആരോ കേസ് കൊടുത്ത് വീടിൻ്റെ അടി അടുത്തേ കൂടിയാണ് എടുത്തതെന്ന് പറഞ്ഞ് ആരോ കേസ് കൊടുത്തിട്ട് അവരാ പൈപ്പ് ഊരിക്കൊണ്ട് പോയി. അപ്പോൾ ഞാൻ പിന്നെ എനിക്ക് പൈപ്പ് എടുക്കാനോ എനിക്ക് വെള്ളം കിട്ടാനോ യാതൊരു മാർഗവുമില്ല. പിന്നെ ഞാൻ മാതാവിൻ്റെ ഉടമ്പടിയിൽ വെച്ചിട്ട് മാതാവ് എനിക്ക് രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ മാർച്ചിൽ തന്നെ അമ്മ മാതാവ് നാലായിരത്തി ഇരുന്നൂറ് രൂപ ചിലവിൽ, എനിക്ക് അത്രയും പൈസ ആവുമെന്ന് പറഞ്ഞ സ്ഥാനത്ത് നാലായിരത്തി ഇരുന്നൂറ് രൂപ ചിലവിൽ എനിക്ക് അമ്മ മാതാവ് വീട്ടിൽ എനിക്ക് പൈപ്പ് എന്നുള്ള കണക്ഷൻ സാധിച്ചു തന്നു. പിന്നെ എനിക്ക് രണ്ടാമതായിട്ടുള്ളത്, എനിക്ക് എട്ട് ലക്ഷം രൂപ പതിന എട്ട് ലക്ഷം രൂപ സ്ഥിരമായിട്ട് എട്ട് വർഷമായിട്ട് കടമുണ്ടായിരുന്നു, പത്ത് വർഷമായിട്ട് കടമുണ്ടായിരുന്നു. അതിൽ അമ്മ എനിക്ക് പതിനൊന്ന് ലക്ഷം രൂപ അത് വീണ് ഉയർന്നുയർന്ന് പതിനൊന്ന് ലക്ഷം രൂപയായി. പിന്നെ അപ്പോൾ എനിക്ക് ഞാനൊരു വീട്ടു ജോലിയാണ് ചെയ്യുന്നത്. ഏഴ് ആയിരം ഏഴായിരം രൂപയാണ് എനിക്ക് വീട്ടിൽ നിന്ന് ആ വീട്ടിൽ നിന്ന് കിട്ടിയിരുന്നത്. അമ്മ മാതാവിൻ്റെ ഉടമ്പടിയിൽ വെച്ചതിൻ്റെ ഫലമായിട്ട് അമ്മ മാതാവ് എനിക്ക് ഒരു വീട്ടു ജോലി തന്നെ ഇരുപതിനായിരം രൂപ ശമ്പളത്തിലുള്ള ജോലിയാക്കി അമ്മ മാതാവ് തന്നു. അപ്പം മാതാവിനോട് ഞാൻ ഉടമ്പടിയിൽ വെച്ച് പ്രാർത്ഥിച്ച ഒരു കാര്യം എന്ന് പറയണത്, അമ്മ മാതാവ് എനിക്ക് രണ്ട് ലക്ഷം രൂപ, അപ്പം ആധാരം ഞാൻ മൂന്ന് ലക്ഷം രൂപയ്ക്ക് സൊസൈറ്റിയിൽ പണയം പണയം വെച്ചിരുന്നു. അപ്പം ഞാൻ അമ്മ മാതാവിനോട് പറഞ്ഞു, അമ്മ മാതാവേ എനിക്ക് മൂന്ന് ലക്ഷം രൂപക്ക് ഈ ആധാരമെങ്കിലും ഒന്ന് എടുപ്പിക്കാൻ സാധിക്കണമേ. അമ്മ മാതാവിനോട് ഞാൻ പറഞ്ഞു, രണ്ട് ലക്ഷം രൂപയെങ്കിലും എനിക്ക് ആരെങ്കിലും പലിശയില്ലാണ്ട് തരണമേ എന്ന് പ്രാ അമ്മ മാതാവിനോട് പറഞ്ഞപ്പോൾ അമ്മ മാതാവ് എനിക്ക് രണ്ട് ലക്ഷം രൂപയ്ക്ക് പകരം ആറ് ലക്ഷം രൂപ തന്ന്, ഒരു പലിശയും കൊടുക്കാതെ ആറ് ലക്ഷം രൂപ തന്ന് സഹായിച്ചു. പിന്നെ എനിക്ക് എൻ്റെ വീട് പതിനെട്ട് വർഷത്തിന് മുമ്പ്, മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് മൂന്ന് പതിനെട്ട് വർഷം മുമ്പ് എൻ്റെ വീട് പണിതതാണ്. എൻ്റെ ഭർത്താവ് രണ്ടായിരത്തി ഒന്നിൽ മരിച്ചതാണ്. അന്നേരം രണ്ടായിരത്തി ഒന്നിൽ മരിച്ചതാണ്. എനിക്ക് രണ്ട് പെൺമക്കളാണ്. അപ്പോൾ രണ്ടായിരത്തി അഞ്ചിൽ വീട് പണിതതാണ് എനിക്ക്. പക്ഷേ എനിക്ക് വീട് പണികളൊന്നും പൂർത്തിയാക്കാൻ സാധിച്ചില്ല. എന്നിട്ട് ഞാൻ മാതാവിൻ്റെ ഉട മാതാവിനോട് പ്രാർത്ഥിച്ച ഉടമ്പടിയിൽ വെച്ച് മാതാവ് എനിക്ക് ഒന്നര മാസത്തിനുള്ളിൽ തന്നെ എൻ്റെ വീടിൻ്റെ പണികളെല്ലാം പൂർത്തിയാക്കി തന്ന് എന്നെ മാതാവ് അനുഗ്രഹിച്ചു. പിന്നെ ഞാൻ കാരുണ്യപ്രവൃത്തി എന്ന് പറയണത്, ഞാൻ വീട് രോഗികളായിട്ട് കിടക്കുന്ന ആൾക്കാർക്ക് ഞാൻ പോയി പൈസയൊക്കെ കൊടുത്ത് സഹായിക്കും. ഞാനൊരു വീട്ടിൽ രോഗിയെ നോക്കാനാണ് നിൽക്കുന്നത്. അപ്പം എനിക്ക് അവിടെ ശുശ്രൂഷിക്കുമെന്നല്ലാണ്ട് ഞാൻ പുറത്ത് ആൾക്കാരെ ഇത് പൈസ കൊടുത്താണ് സഹായിക്കാറ്. പിന്നെ ഉള്ളത് ഞാൻ പത്രം കൊടുക്കല. ആദ്യമൊക്കെ എനിക്ക് പത്രം കൊടുക്കാൻ വല്ലാത്ത മടിയായിരുന്നു, എനിക്ക് നാണക്കേട് പോലെയൊക്കെ ആയിരുന്നു ഏറ്റവും. എന്നിട്ട് ഞാൻ എൻ്റെ മോളുടെ അടുത്തൊക്കെയാണ് കൊടുത്തു വിട്ടിരുന്നത്. പിന്നെ എനിക്ക് പത്രം കൊടുക്കാനൊരു മടിയില്ല. പത്രം ഞാൻ എല്ലാവർക്കും വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ച് എല്ലാവരോടും വായിക്കണമെന്ന് പറഞ്ഞിട്ട് അവരുടെ കയ്യിൽ കൊടുത്തിട്ടാണ് ഞാൻ പോരാറ്. പിന്നെയാണെങ്കിൽ ഇത്രയൊക്കെ എല്ലാ അനുഗ്രഹങ്ങളും ചെയ്തു തന്ന മാതാവിന് കോടാനുകോടി നന്ദി പറയുന്നു. മാതാവിനും ഈശോയ്ക്കും നന്ദി. ഞാൻ ഇവിടെ പേടി കാരണമാണ് ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഈ മൈക്കിൻ്റെ മുമ്പിൽ നിന്ന് പറയാനൊരു പേടി കാരണമാണ് ഇത്രയും വൈകിയത് പറയാനായിട്ട്. ശരിക്കും എനിക്ക് രണ്ടായിരത്തി പത്തൊമ്പതിൽ കിട്ടിയ അനുഗ്രഹങ്ങളാണതൊക്കെ. അത്രയും എനിക്ക് മാതാവിനോട് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഈശോയ്ക്കും മാതാ ഈശോയ്ക്കും മാതാവിനും നന്ദി പറയുന്നു.
നൂറ്റി മുപ്പത്തി ഒമ്പതാം സങ്കീർത്തനം അഞ്ചാം തിരുവചനം. മുൻപിലും പിൻപിലും അവിടുന്ന് എനിക്ക് കാവൽ നിൽക്കുന്നു. അവിടുത്തെ കരം എൻ്റെ മേലുണ്ട്. ഈ അറിവ് എന്നെ വിസ്മയിപ്പിക്കുന്നു. എനിക്ക് അപ്രാപ്യമാംവിധം അത് ഉന്നതമാണ്. മേഴ്സി മത്തായിയുടെ പരിശുദ്ധ അമ്മ കൂടെ നിന്ന ഒരു വലിയ അനുഭവ സാക്ഷ്യമാണ്, പ്രത്യക്ഷീകരണ സാക്ഷ്യമാണ് നമ്മോട് പങ്കുവച്ചത്.
വളരെ സങ്കടത്തോടു കൂടിയാണ് ഇവിടെ വന്ന് ഉടമ്പടിയെടുത്ത് ജീവിതഭാരങ്ങളെക്കുറിച്ച് പരിശുദ്ധ അമ്മയോട് പറഞ്ഞ് കണ്ണുനീരോടെ പ്രാർത്ഥിച്ചത്. മേഴ്സിക്ക് വളരെ സങ്കടം വന്ന ഒരു വലിയ വസ്തുതയായിരുന്നു കുടിവെള്ളം നഷ്ടപ്പെട്ടു. തൻ്റെ വീട്ടിലൊരു ഇരുന്നൂറ്റമ്പത് മീറ്ററെങ്കിലും പോയി വെള്ളം പൈപ്പിലൂടെ വെള്ളം കൊണ്ടുവന്ന് വീട്ടിൽ ഉപയോഗിക്കാമായിരുന്നു. ഒരു സുപ്രഭാതത്തിൽ അത് അവർക്ക് നഷ്ടപ്പെട്ടു. വീട്ടുകാർ അവർക്ക് ചില വീട്ടുകാർ അവർക്ക് വെള്ളം കൊടുത്തില്ല. അങ്ങനെ ഇവിടെ വന്ന് ഉടമ്പടിയെടുത്ത ഉടനെ തന്നെയാണ് ഈ മകൾക്ക് ഇരുപത്തി അയ്യായിരം രൂപ പറഞ്ഞ ഒരു കണക്ഷൻ നാലായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഗവൺമെൻറ് പൈപ്പ് വെള്ളത്തിൻ്റെ കണക്ഷൻ കൊടുത്ത് മകളെ അനുഗ്രഹിച്ചു. നമുക്കറിയാം, വെള്ളം ജീവൻ്റെ ജലമാണ് ഈശോ നമുക്ക് നൽകുന്നത്. സമറിയാക്കാരി സ്ത്രീ വെള്ളം കോരാൻ വന്നപ്പോൾ ഈശോ പറഞ്ഞു, നിനക്ക് ഞാൻ നൽകുന്ന വെള്ളം കുടിക്കുകയാണെങ്കിൽ നിനക്കൊരിക്കലും ദാഹിക്കുകയില്ല എന്ന്. നമ്മുടെ എല്ലാം ആധ്യാത്മികവും ശാരീരികവുമായ ദാഹം തീർക്കുന്നത് ഈശോയ്ക്കറിയാം. നമുക്ക് ജീവിതഭാരങ്ങളുണ്ട്. നമ്മുടെ കഷ്ടപ്പാടുകളെല്ലാം പരിശുദ്ധ അമ്മ മധ്യസ്ഥം വഹിച്ചുകൊണ്ട് ഈശോയോട് പറയുമ്പോൾ നമ്മുടെ എല്ലാവരുടെയും കണ്ണുനീരൊപ്പുന്ന ഈശോ നമ്മോട് കൂടെയുണ്ടെന്നുള്ള വലിയ വാഗ്ദാനത്തിൻ്റെ സാക്ഷ്യമാണ് മേഴ്സി മത്തായി നമ്മളോട് ഏറ്റുപറഞ്ഞത്. ഉടനെ തന്നെ അവർക്ക് വെള്ളത്തിൻ്റെ കണക്ഷൻ കിട്ടിയവർക്ക് വളരെ സന്തോഷമായി എന്ന് ഏറ്റുപറയുന്നു. അതുപോലെ തന്നെ മക്കളുടെ പഠനവും വിവാഹവുമൊക്കെയായി ഒരു വലിയ പതിനൊന്ന് ലക്ഷം രൂപയുടെ കടം വളരെ പെട്ടെന്ന് തന്നെ ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ചപ്പോൾ ഒരു മക ഒരു സഹോദരൻ വളരെ പെട്ടെന്ന് ആറ് ലക്ഷം രൂപ ഒരു പലിശയും കൂടാതെ അവർക്ക് നൽകി സഹായിച്ചു. സമയച്ചുരുക്കത്തിൻ്റെ അമ്മയാണ്. വളരെ പെട്ടെന്ന് പെട്ടെന്ന് ഉടമ്പടിയെടുക്കുമ്പോൾ നമുക്കൊരു ദൂതനെ അയച്ചുകൊണ്ട് നമ്മുടെ എല്ലാ കാര്യങ്ങളിലേക്കും ഈശോ കടന്നു വരുന്നതായി നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഉടമ്പടി എന്നാൽ ഉടൻ പരിഹാരമാണെന്ന് നമുക്കറിയാം. ഉടമ്പടി എടുത്തു പോകുന്ന എല്ലാ മക്കൾക്കും പറയാനുള്ളതാണ്, പരിശുദ്ധ അമ്മ എന്നോട് കൂടെ സഞ്ചരിക്കുന്നു, ഇനി ഒരു എനിക്കൊട്ടും തന്നെ പേടിയില്ല. ഈ മകളിവിടെ വന്ന് സാക്ഷ്യം പറയുമ്പോൾ പറയുന്നുണ്ട്, എനിക്കിവിടെ വന്ന് പേടിയായിരുന്നുകൊണ്ടാണ് ഞാൻ ഇത്ര നാളും സാക്ഷ്യം പറയാനായി വൈകിയതെന്ന്. പരിശുദ്ധാത്മാവാണ് നമ്മുടെ ബലഹീനതകളിൽ നമുക്ക് വേണ്ടി സംസാരിക്കുകയും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത്. ഈ മകൾ പറയുകയായിരുന്നു, എനിക്ക് ഇവിടെയുള്ള പത്രം കൊടുക്കാനായി ഭയങ്കര ചമ്മലായിരുന്നു, മടിയായിരുന്നു. പക്ഷേ എന്നോട് ആത്മാവ് നിറഞ്ഞു കഴിഞ്ഞപ്പോൾ എനിക്ക് അങ്ങനെയുള്ളൊരു ബുദ്ധിമുട്ടൊന്നുമില്ല. നമ്മുടെ ഓരോ കാരുണ്യ പ്രവൃത്തികളും നമ്മുടെ ഒരു പ്രേക്ഷിത പ്രവർത്തനങ്ങളും ആത്മാവ് നിറയുമ്പോഴാണ് നമുക്കെല്ലാം ചെയ്യാൻ സാധിക്കുന്നത്. ജോസഫ് അച്ഛൻ നമ്മെ എപ്പോഴും ഓർമ്മിപ്പിക്കുന്നുണ്ട്, ആത്മാവിൻ്റെ നിറവ് കൂടാതെ നമുക്ക് ഉടമ്പടി ജീവിക്കാൻ സാധ്യമല്ല എന്ന് അച്ഛൻ എപ്പോഴും നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. നമുക്ക് ആത്മാവിൽ നിറവുള്ളവരായിരിക്കാം, പരിശുദ്ധ ആത്മാവിന് വേണ്ടി ദാഹിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യാം. ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും മേഴ്സി മത്തായിക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും നല്ലൊരു കൈയടി നൽകി സാക്ഷി നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.